ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഇന്ന് ഹാർദമായ സ്വാഗതം. ഇന്ന് ഞാനൊരു TVSന്റെ jupiter 125 സ്വന്തമാക്കിയിരിക്കുകയാണ്. അപ്പം ഒരുപാട് സവിശേഷതയുള്ളൊരു വണ്ടിയാണ്. ഞാൻ ഒത്തിരി നോക്കിയിട്ടാണ് ഇതിന്റെ സവിശേഷത ഒരുപാട് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഈ വണ്ടി എടുക്കുന്നത്. അപ്പം ഇതിന്റെ പ്രത്യേകതകൾ വിവരിക്കാനായിട്ട് ഇവിടുത്തെ ഈ കമ്പനിയുടെ അനന്തു ബ്രോയെ ഞാൻ സ്വാഗതം ചെയ്യാം. അനന്തു, വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഈ ഒരു വണ്ടിയുടെ പ്രത്യേകതകൾ പ്രേക്ഷകർക്കൊന്ന് വിവരിച്ചു കൊടുക്കാൻ പറ്റും?
പിന്നെന്താ, നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വണ്ടിയുടെ സ്റ്റാർട്ടിങ് മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റാർട്ടിങ്.
നമ്മുടെ സെഗ്മെന്റ് തന്നെ ഏറ്റവും സ്മൂത്ത് ആയിട്ടുള്ള സ്റ്റാർട്ടാണ് നമുക്ക് ഈ 125 കിട്ടുന്നത്.
ആ ആ
ജസ്റ്റ് താക്കോൽ ഓണാക്കുന്നു. നമ്മുടെ ഫുള്ളി ഡിജിറ്റൽ ക്ലസ്റ്ററാണ്.
ആ ആ ഓ, അതായത് ആക്സിലേറ്റർ അപ്പൊ കൊടുക്കേണ്ട ആവശ്യമില്ല, വേണ്ട,
നമ്മൾ ബ്രേക്ക് അപ്ലൈ ചെയ്യുന്നു. ജസ്റ്റ് ഒരു ടാപ്പിൻ്റെ ആവശ്യമുള്ളൂ. നമുക്കൊരു ഇല്ലില്ല, ആക്സിലേറ്ററിൻ്റെ ആവശ്യം നമുക്ക് വരുന്നില്ല. നമുക്ക് ജസ്റ്റ് ഒറ്റ പ്രസ്സിൽ തന്നെ സ്റ്റാർട്ടാണ്.
ഒറ്റ പ്രസ്സിൽ തന്നെ സ്റ്റാർട്ടാവും.
വളരെ സ്മൂത്തായുള്ള സ്റ്റാർട്ട്. നമുക്ക് പഴയ വണ്ടികൾ പോലെ ശബ്ദമൊന്നുമില്ല, വളരെ സ്മൂത്ത് ആയിരിക്കും.
ആ
ഒരു സിഗ്നലൊക്കെ ചെയ്യുന്ന നമുക്കൊരു അരോചകം ഉണ്ടാകുന്ന രീതിയിൽ ഔട്ട് അല്ല, വളരെ സ്മൂത്ത് ആയിട്ടുള്ള സ്റ്റാർട്ടായിരിക്കും കിട്ടുന്നത്.
ആ
അതുപോലെ തന്നെ നമ്മുടെ വണ്ടിക്ക് മാത്രമേ ഒരു ഫീച്ചറാണ് നമ്മുടെ ഇന്റലിഗോ എന്ന് പറഞ്ഞ ഫീച്ചർ.
ഇന്റലിഗോ.
ഇന്റലിഗോ നമ്മുടെ ഓട്ടോമാറ്റിക്, നമ്മുടെ കാറിലൊക്കെ വരുന്ന പോലെ ഓട്ടോമാറ്റിക് വണ്ടി കട്ട് ഓഫ് ആവുന്ന ഒരു ഫീച്ചറാണ്.
ആ ആ
ഇത് ഓൺ ആക്കുന്ന നമുക്ക് ഇവിടെ ഇന്റലിഗോ ഓൺ ആയെന്നുള്ള ഫീച്ചർ കാണിക്കും, ഓട്ടോമാറ്റിക്കിൻ്റെ ഫീച്ചർ.
ഓ, ഇന്റലിഗോ എന്നുള്ളതിന്റെ സിഗ്നലാണ്, ഫീച്ചറാണ് അതല്ലേ?
യെസ്, അത് തന്നെ. ഇപ്പോൾ നമ്മുടെ വണ്ടി ഓഫ് ആയിട്ടുണ്ട്.
ആ ആ
ജസ്റ്റ് ബ്രേക്ക് അപ്ലൈ ചെയ്യുന്നു, ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ തന്നെ.
അതായത് നമ്മൾ എവിടെയെങ്കിലും ട്രാഫിക്കിലോ ഒക്കെ നിൽക്കുമ്പോൾ നമ്മൾ സാധാരണ വണ്ടി ഓൺ ആയിരിക്കുന്നത് ഒരുപാട് ഫ്യൂവൽ പോകും. അപ്പൊ ഇത് ഈ ഒരു സിസ്റ്റം വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഇത് വണ്ടി ഓഫ് ആവും. പിന്നെ അതേപോലെ നമ്മൾ പിന്നെ ജസ്റ്റ് ആക്സിലേറ്റർ ഒന്ന് തിരിക്കുമ്പോൾ തന്നെ വണ്ടി ഓൺ ആയി നമുക്ക്. അപ്പൊ അത്രയ്ക്ക് ഫ്യൂവൽ എഫിഷ്യന്റ് ആയിട്ട്
അതെ, അത്ര ഫ്യൂൽ എഫിഷ്യൻ്റ് ആവാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു എഞ്ചിനീയറിംഗ് ടെക്നോളജി കൊണ്ടുവന്നേക്കുന്നത്. വളരെ എഫക്റ്റീവാണ്.
കൊണ്ടുവന്നിരിക്കുന്നത്.
നമുക്ക് സിഗ്നലൊന്നും പോയി വണ്ടി എപ്പോഴും ഓൺ ഓഫ് ആക്കി ഒന്നും ആവശ്യമില്ല.
ആ, ആവശ്യമില്ല.
വണ്ടി ഓഫ് ആവുന്നു. അതുപോലെ നമ്മൾ നോർമലി വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന പോലെ തന്നെ അപ്പോഴും നമുക്ക് ആക്സിലേറ്റർ ജസ്റ്റ് ഒന്ന് കൊടുക്കുന്നു, ഇപ്പോൾ ഓഫായി, സ്റ്റാർട്ടായി.
ആ ആ ഇപ്പൊ വണ്ടി ഓഫായി. പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് കൊടുത്തതിന് ശേഷം വണ്ടി ആ
വളരെ ക്വിക്കായിട്ടുള്ള സ്റ്റാർട്ടാണ് വരുന്നത്. അത് നമുക്ക് ഈ വണ്ടിക്ക് മാത്രം വരുന്ന ഫീച്ചറാണ്.
ഫീച്ചറാണ്.
ബാക്കി നമ്മുടെ ഈ ക്ലസ്റ്ററിനെ നമുക്ക് TVSന്റെ കണക്ട് വെച്ച് കണക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫോണിനകത്ത് യൂസ് ചെയ്യുന്ന കോൾസ്, നോട്ടിഫിക്കേഷൻസ്, എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ ഒരു ക്ലസ്റ്ററിൽ തന്നെ കിട്ടും.
ആ ആ ആ ആ ആ അതായത് ഇതിനകത്ത് നമുക്ക് ഫോണിന്റെ അകത്ത് നിന്ന് പിന്നെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വരുന്ന മെസ്സേജ് വരെ ഇതിനകത്ത് കാണും.
അതുപോലെ നമ്മൾ അതെ, നമ്മുടെ കോൾസ് കാണാം, മെസ്സേജ് കാണാം.
ആ ആ
അതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ട്രാവലിംഗ് സമയത്ത് ഗൂഗിൾ മാപ്പാണ്.
ഗൂഗിൾ മാപ്പ്.
നമുക്ക് ആ ഒരു ഫീച്ചർ നമ്മുടെ ഈ ക്ലസ്റ്ററിനകത്ത് തന്നെ ടേൺ ബൈ ടേൺ നാവിഗേഷൻ വഴി നമുക്ക് കിട്ടുന്നുണ്ട്.
ഓഹോ.
അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഏറ്റവും യൂസ് ചെയ്യുന്ന യാത്രാ സമയത്ത് ഗൂഗിൾ മാപ്പാണ്.
ആ,
നമ്മുടെ ഈ ഒരു വണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും ഫോണിൽ ഇങ്ങനെ എടുത്ത് നോക്കേണ്ട ആവശ്യം വരുന്നേ ഇല്ല.
ഗൂഗിൾ മാപ്പ് നോക്കാൻ ഇത് മാത്രം ഉപയോഗിച്ചാൽ മതി.
ഇത് മാത്രം മതി. നമ്മൾ വണ്ടി റണ്ണിങ് ടൈമിൽ നമുക്ക് ഇതിനകത്ത് ടേൺ ബൈ ടേൺ നാവിഗേഷൻ വരുന്നുണ്ട്.
ആ ഓ, ആ
നമുക്ക് എല്ലാ ഡിസ്പ്ലേ തന്നെ കാണും. അതുകൊണ്ട് നമുക്ക് വണ്ടി ഡ്രൈവിംഗ് സമയത്ത് നമുക്ക് ഫോൺ ഉപയോഗിക്കേണ്ട ആവശ്യം വരുന്നില്ല.
ആവശ്യമില്ല. അപ്പൊ ഇതിനകത്ത് ഗൂഗിൾ മാപ്പ് കാണിക്കും.
കാണിക്കും.
അതപ്പോ ഫോണുമായിട്ട് കണക്ഷൻ ചെയ്യണം.
അതെ, നമ്മൾ ഈ രജിസ്റ്റർ ചെയ്ത ഫോണുമായിട്ട് നമ്മൾ TVSനെ കണക്ട് ചെയ്താണെങ്കിൽ കോൾസ്, മെസ്സേജസ്, നാവിഗേഷൻ നമുക്ക് മൊത്തം നമുക്ക് ഈ ഡിസ്പ്ലേ തന്നെ കിട്ടും.
ആ, എന്ന് വെച്ചാൽ സത്യത്തില് ഫോൺ അവിടെ നിന്ന് നമ്മൾ പോക്കറ്റിൽ നിന്ന് എടുക്കണ്ടെന്ന് അർത്ഥം.
ഇല്ല, ആ ഫോൺ തന്നെ നമുക്ക് ഡിസ്പ്ലേ ആക്കി മാറ്റി ഉപയോഗിച്ചിരിക്കുന്നതാണ് പറയാം. അത്ര ക്ലസ്റ്ററാണ്.
ഓ, അങ്ങനെയാണ്. ഓക്കെ, അപ്പൊ അത് അവരുടെ പിന്നെ ആപ്ലിക്കേഷൻ വഴി നമ്മൾ എല്ലാം കണക്ട് ചെയ്തിട്ടേക്കണം.
കണക്ട് ചെയ്യണം. നമ്മുടെ ഓണർക്ക് നമുക്ക് ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് എല്ലാം വന്നേക്കുന്നത്.
ഓക്കെ.
നമ്മുടെ ഒരു ആപ്ലിക്കേഷനിൽ തന്നെ ഇതിൻ്റെ ട്യൂട്ടോറിയലും വരുന്നുണ്ട്.
ഓ, ഇതിന്റെ ട്യൂട്ടോറിയലും അതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട് അല്ല?
ഉണ്ട്, അതെ അതെ, സാധാരണക്കാർക്ക് ബുദ്ധിമുട്ടായിരിക്കും.
അല്ലെങ്കിൽ സാധാരണ പെട്ടെന്ന് ഒരാൾക്ക് അറിയത്തില്ലല്ലോ.
അതെ, നമുക്കതിന് ട്യൂട്ടോറിയലും കൊടുത്തിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും.
ആ, ഓക്കെ. പിന്നെ അതേപോലെ ഇതിന്റെ വേറൊരു സവിശേഷത എന്ന് പറയുന്നത് ഇതിന്റെ ഫ്യൂവല്.
അതിന് അതെ, ഫ്രണ്ടിൽ തന്നെയാണ് വരുന്നത് നമുക്ക്.
ആ, ബാക്കിയുള്ള വണ്ടികൾക്കൊക്കെ ബാക്കിലാണ് വരുന്നത്.
നമുക്ക്
ഇതാകുമ്പോൾ നമുക്ക് യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ വെളിയിൽ ഇറങ്ങാതെ തന്നെ, അതായത് സീറ്റ് പൊക്കാതെ തന്നെ ഇതിനകത്ത്.
അതെ, നമ്മൾ യാത്ര ചെയ്യുമ്പോൾ രണ്ടുപേർ പോകുന്നുണ്ടെങ്കിൽ ഒരാൾ ബാക്കിലിരിക്കുന്ന ആൾക്ക് പുറത്തോട്ട് ഇറങ്ങേണ്ട ആവശ്യം വരുന്നില്ല.
ആ
നമുക്ക് അതിൻ്റെ അതുകൊണ്ട് തന്നെ വെച്ചാൽ ഫ്രണ്ടിൽ തന്നെയാണ് വരുന്നത്.
ഓ
യാത്ര സമയത്ത് പമ്പിൽ നിന്നും പോയി ഒരാൾക്കും പുറമോട്ട് ഇറങ്ങേണ്ട ആവശ്യം വരുന്നില്ല.
ആ ആ ഓ, അതായത് എല്ലാം ഇവത്തെ തന്നെയാണ്.
നമ്മൾ ഓഫ് ആക്കുന്ന സമയത്ത് തന്നെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുന്നു, റൈറ്റിലോട്ട് തിരിക്കുന്നു. എല്ലാം നമ്മുടെ ഈ ഒരു കേസിൽ തന്നെ.
ഓ, അല്ല ഇവത്തേലല്ല അല്ലേ?
ഇല്ല, വണ്ടി നമുക്ക് പുറത്തിറങ്ങേണ്ട ആവശ്യമേ വരുന്നില്ല.
ഓ, ഓക്കെ ഓക്കെ.
അത്രയ്ക്ക് നമുക്കൊരു ആ രീതിയിലാണ് നമുക്ക് ഇതിൻ്റെ ഫീച്ചർ വരുന്നത്.
ആ ഓക്കെ.
നമുക്കത് ക്ലോസ് ചെയ്യുന്നത് വളരെ ഈസി ആയിട്ടുള്ള, നമുക്ക് ജസ്റ്റ് അത് പ്രസ്സിനകത്ത് തിരിക്കുന്നു, നമുക്ക് പുറത്തിറങ്ങേണ്ട ആവശ്യമേ വരുന്നില്ല.
ആ, പ്രസ് ചെയ്യുമോ അങ്ങോട്ടാക്കാം? ഇല്ല. ഓക്കെ, അതൊക്കെ നല്ലൊരു ഫീച്ചറാണ്.
ക്ലോസ് ചെയ്യുന്നു. അതെ, നമുക്ക് അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ചാർജിങ് ഓപ്ഷൻ വരുന്നുണ്ട്.
ഓ,
നമുക്ക് USB type charging ആണ് വരുന്നത്. വണ്ടി റണ്ണിങ് ടൈമിൽ നമുക്ക് ഫോൺ കണക്ട് ചെയ്ത് ഫോൺ ഇവിടെ തന്നെ വെക്കാൻ പറ്റും.
ഓക്കെ,
നമുക്ക് ആ ഒരു സ്പേസിനകത്ത് ഒരു 2 ലിറ്റർ വരെ ഹോൾഡിംഗ് കപ്പാസിറ്റി ഉള്ള ഒരു സ്പേസാണ് ഫ്രണ്ടിൽ കിട്ടുന്നത്.
അവിടെ വെക്കാൻ പറ്റും. ഓക്കെ. അതേപോലെ ഇവിടെ പിന്നെ സാധനങ്ങളൊക്കെ തൂക്കിയിടാനുള്ള
നമുക്ക് ഹോൾഡ് ചെയ്യാം. നമുക്ക് 2 കിലോ വരെ ഹോൾഡ് ചെയ്ത് കപ്പബിൾ ആണ് നമുക്കിത്.
2 കിലോ സാധനങ്ങൾ.
അതെ അതെ, നമുക്ക് അത്ര ഹോൾഡിംഗ് ആണ്.
ഓക്കെ ഓക്കെ.
നമുക്കിവിടെ അതുപോലെ തന്നെ വലിയൊരു സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്.
ഉണ്ട്. മലയാളികളുടെ പൊതുവായിട്ടുള്ളൊരു ചോദ്യമാണ് സിലിണ്ടർ വെക്കാൻ പറ്റുമോ എന്ന്. ഇതിനകത്ത് സിലിണ്ടർ അല്ല, വേണമെങ്കിൽ ഒരു 2 സിലിണ്ടർ വേണമെങ്കിൽ എടുത്ത് വെക്കാം അല്ലയോ, ഒന്നിന് പകരം.
നമുക്ക് വളരെ ഈസി ആയിട്ട് ക്യാരി അങ്ങനെ വെക്കണമെന്ന് നിർദ്ദേശിക്കുന്നില്ല, പക്ഷെ നമുക്ക് നമ്മുടെ ഒരു ആവശ്യം.
ഇല്ല, എന്നാലും സാധാരണ ഒരുപാട് ബൂട്ട് സ്പേസ് ആണ് അല്ലേ?
അതെ അതെ, വളരെ സ്പേസ് ആണ്. നമുക്ക് സ്പേഷ്യസ് ആണ്. നമുക്ക് റെസ്റ്റിംഗ് ആണെങ്കിൽ നമുക്ക് നല്ലൊരു പോസ്റ്റാണ് കിട്ടുന്നത്.
ആണോ ആണോ ആണോ.
അതുപോലെ നമുക്ക് ഇതിന്റെ വേറൊരു സവിശേഷത എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ സ്പേസ് ആണ്. നമുക്ക് ആ ഒരു സ്പേസ് ഞാൻ കാണിച്ചു തരാം.
ആ സ്പേസ്, സീറ്റിനടിയിലത്തെ സ്പേസ് ഒരു പ്രത്യേക സവിശേഷതയാണ്.
മറ്റൊരു വലിയ സവിശേഷത എന്ന് പറയുന്നത് നമ്മുടെ സ്പേസ് ആണ്.
ആ,
നമുക്കത് കാണിക്കാനായിട്ട് ജസ്റ്റ് ഒന്ന് തിരിക്കുന്നു.
അതും അവിടെ തന്നെയാണല്ലേ?
എല്ലാം അവിടെ തന്നെയാണ്.
ഓക്കെ. അപ്പൊ എന്ന് വെച്ചാ ഫ്രണ്ടിൽ നിന്ന് താക്കോൽ ഊരേണ്ട ആവശ്യമില്ല വണ്ടിയിൽ നിന്ന്.
തിരിക്കുമ്പോൾ തന്നെ ആവശ്യമേ വരുന്നില്ല. അതുപോലെ നമുക്ക് ഈ ഒരു 33 ലിറ്ററിന്റെ വലിയൊരു സ്പേസ് വരുന്നുണ്ട്.
അതുകൊണ്ട് നോക്കാം, ഇതിനകത്ത് ഒരു ഹെൽമെറ്റ് അല്ല, 2 ഹെൽമെറ്റ് ഒരേപോലെ പറ്റും.
നമുക്ക് 2 ഹെൽമെറ്റ് വളരെ ഈസി ആയിട്ട് നമുക്ക് ഇതിനകത്ത് വെക്കാൻ പറ്റും. അത്രയ്ക്ക് വലിയ സ്പേസ് ആണ്. നമുക്ക് മലയാളികൾക്ക് ഏറ്റവും ആവശ്യമുള്ള സ്പേസ് ആണ്.
ആ, പ്രത്യേകിച്ച് ഇതുപോലുള്ള വണ്ടിയും കൊണ്ട് പോകുമ്പോൾ പിന്നെ ഹെൽമെറ്റ് മാത്രമല്ല, കോട്ട് അങ്ങനെയുള്ള റെയിൻകോട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ഇതിനകത്ത് വെക്കാം,
നമ്മൾ സാധനങ്ങൾ കൊണ്ടുപോകാൻ. അതെ അതെ അതെ, അല്ല, നമ്മളൊരു വീട്ടിലെ ഒരു സാധാരണക്കാർ ഉപയോഗിക്കുമ്പോൾ അവർക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് ഇതിനകത്ത് തന്നെ ക്യാരി ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും.
ഇതിനകത്ത് തന്നെ വെക്കാൻ പറ്റും. ഓ,
പുറകിലിരിക്കുന്ന ആൾക്കൊന്നും പിടിച്ചു നിൽക്കേണ്ട ആവശ്യം വരുന്നില്ല. അത്രയ്ക്ക് നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റുള്ളൂ.
ആ, അത് അത് ശരിയാണ്.
നമ്മുടെ പില്യൻ കംഫർട്ടബിൾ വരുന്ന രീതിയിൽ നമുക്ക് റെസ്റ്റ് വരുന്നുണ്ട്. നമ്മുടെ സഹയാത്രികൻ വളരെ കംഫർട്ടബിൾ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് റെസ്റ്റ് കൊടുക്കുന്നുണ്ട്.
അത് ബാക്ക് സൈഡ്.
അതെ അതെ, ബാക്കിലോട്ട് ആയാസം ഉണ്ടാകുന്ന രീതിയിൽ.
അപ്പൊ ബാക്കിലിരിക്കുന്ന ആൾക്ക് പുറമോട്ടൊന്ന് വീഴാതിരിക്കാനൊക്കെയുള്ള ഒരു ബാക്ക് റെസ്റ്റ് ഇവിടെ ഈ വണ്ടിക്ക് പ്രത്യേകമായിട്ടുണ്ട്.
അതെ, വളരെ കംഫർട്ടബിൾ ആണ്. നമുക്ക് യാത്രാ സമയങ്ങളൊന്നും മറ്റു ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാക്കുന്നില്ല.
ആ, അതുപോലെ നല്ല ലെങ്ത് ആണ്. നോക്ക്, അതിന്റെ സ്പേസ് മാത്രമല്ല, ഈ സീറ്റിന് നല്ല നല്ല നീളമുണ്ട്.
അതെ അതെ, നമുക്ക് ഇതിനകത്തൊരു 3 പേർക്ക് വളരെ ഈസി ആയിട്ട് യാത്ര. അങ്ങനെ നമ്മൾ നിയമം അനുവദിക്കുന്നില്ലെങ്കിൽ ഞാൻ പറയുകയാണ്, കാരണം നമുക്ക് ഈ 33 ലിറ്ററിന്റെ ഒരു സ്പേസ് നമുക്ക് അതുപോലെ തന്നെ സീറ്റും വലിപ്പം കിട്ടുന്നുണ്ട്.
ആ, എന്നാലും നല്ല സ്പേസ് അതുണ്ട്.
നമുക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ടിരിക്കാം. വളരെ കുഷ്യൻഡ് ആയിട്ടുള്ള കംഫർട്ടബിൾ ഉള്ള സീറ്റാണ്.
അപ്പോൾ നിങ്ങൾ ഈ TVS Jupiter 125 ccയുടെ ഈ സവിശേഷത നിങ്ങൾ നോക്കിക്കാണും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വണ്ടിയുടെ സവിശേഷത ഞാൻ പറഞ്ഞു വെച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരുപാട് പേര് ഇപ്പോൾ വണ്ടികൾ നോക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഓണ സമയമൊക്കെ അടുപ്പിച്ച് ഒരുപാട് ഓഫറുകൾ പല കമ്പനികളും നൽകുന്നുണ്ട്. അപ്പോൾ ഇത് TVS ഷോറൂമുകളിൽ ഉൾപ്പെടെ പല സ്ഥലങ്ങളിൽ നിന്ന് നമ്മളിത് വാങ്ങണം. ഇപ്പോഴത്തെ നിലവിൽ scooter നോക്കുന്നവർ ഉറപ്പായിട്ടും ഒരു tvsjupiter നോക്കണമെന്നാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. അതായത് ഞാൻ ഒരുപാട് നോക്കി, ഒരുപാട് വണ്ടികൾ പല കമ്പനികളിലെ ഞാൻ നോക്കി. അതിൽ എനിക്കിഷ്ടപ്പെട്ടത് tvs ആണ്. അതായത് ഒന്നാമത്തെ ഈ സ്പേസിംഗ് ആണ് എന്നെ ആകർഷിച്ചത്. പിന്നെ ഒത്തിരി ടെക്നോളജി ഇപ്പോൾ അനന്ത് ബ്രോ ഇതിനകത്ത് പ്രതിപാദിച്ചു, ഒത്തിരി സവിശേഷത ഇതിനെക്കുറിച്ച് വിവരിക്കുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു സവിശേഷത എല്ലാം കണ്ടുകൊണ്ടാണ് ഞാൻ ഈ വണ്ടി വാങ്ങിച്ചത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.